ടെമു ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഗിഫ്റ്റാണത്. ഇത് രണ്ട് ചൂണ്ടയും ഇത് ഫിഷിംഗ് റോഡാണ്. ഇത് മൂന്നും ഫ്രീയും ഇത് രണ്ടിനും നമ്മൾ കാശ് കൊടുത്തതാണ്. Four piece one point eight metre ഈ കമ്പനി സോങ്കിയാങ്ങിന്റെ കമ്പനി. Four piece. ഇത് ബിഗിനേഴ്സ് ഫിഷിംഗ് കിറ്റാണ്. ഇത് ഫ്രീ കിട്ടിയതാണ്. ഇനി ഇതും ഫ്രീ കിട്ടിയതാണ്. ഇത് നമ്മൾ കാശ് കൊടുത്തതാണ്. ഫുള്ള് ഫിഷിംഗ് റോഡാണ്. ഇനി മൊത്തത്തിൽ ഇരുപത് പൗണ്ടിന് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.